ബംഗളൂരു എഫ്സിയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ബംഗളൂരുവിന്റെ ആരാധകർ വളരെ ഇമ്പേഷ്യന്റ് ആയിട്ട് കാത്തിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ബംഗളൂരു FC അവരുടെ പ്രീ സീസൺ പര്യടനം ജൂലൈ 7-ാം തീയതി ആരംഭിക്കുകയാണ്. അവരുടെ ബംഗളൂരുവിൽ വെച്ചിട്ടാണ് പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ജെറാർഡ് സരഗോസ അടുത്ത സീസണിലും ടീമിന്റെ കോച്ചായിരിക്കും എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി ജൂലൈ 7-ാം തീയതി മുതൽ നടക്കുന്ന പ്രീ സീസൺ ക്യാമ്പിൽ സന്നിഹിതനായിരിക്കില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. ജൂലൈ 7-ന് മുമ്പ് തന്നെ കീ സൈനിങ് എല്ലാം അനൗൺസ് ചെയ്യാനുള്ള സാധ്യതകളെയും തള്ളിക്കളയാൻ പറ്റില്ല. അവർ ഫോറിൻ ആൻഡ് ഡൊമസ്റ്റിക് സൈനിങ്ങുകളെല്ലാം ജൂലൈ 7-ന് മുമ്പ് അനൗൺസ് ചെയ്യും എന്ന് ഇന്റേണൽ റിപ്പോർട്ടുണ്ട്. അതുകൂടാതെ ഒരു ഇന്ത്യൻ വിങ്ങർ ബംഗളൂരു എഫ്സിയിലേക്ക് വരുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. പിന്നെ ബംഗളൂരുവിന്റെ ആരാധകർക്ക് വേണ്ടിയിട്ട് കുറേ അധികം സർപ്രൈസ് പാക്കേജുകൾ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. Spanish stars Edgar Mendes already ബംഗളൂരുവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ബംഗളൂരുവിനെ സംബന്ധിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കും.